നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തത്തോടനുബന്ധിച്ച് അനാഥരായ കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ സന്നദ്ധത അറിയിച്ച യുവതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ അശ്ലീല കമന്റിട്ട വ്യക്തിയെ നാട്ടുകാർ കയ്യേറ്റം ചെയ്തു. കണ്ണൂർ സ്വദേശിയായ ജോർജിന് കിട്ടേണ്ടത് കിട്ടി എന്ന തലക്കെട്ടോടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ചിത്രം ജോർജിന്റേതല്ല. പകരം നിരപരാധിയായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന തിരുവനന്തപുരം അരുവിക്കര സ്വദേശി ജി വിശ്വാസിന്റേതാണത്.
നമസ്കാരം, ഞാൻ വിശ്വാസാണ്. ഞാൻ എൻ്റെ സ്ഥലം തിരുവനന്തപുരത്താണ്. ഞാൻ ഈ കഴിഞ്ഞ മാസം ഒരു കാർ ആക്സിഡൻ്റായിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്. എൻ്റെ കയ്യിൽ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. സ്ക്രാച്ചല്ല, ഒരു അത്യാവശ്യം ഒരു മുറിവാണ്. അപ്പോൾ അത് കീറി വിട്ടിട്ട് ചതവാണ്. അപ്പോൾ അത് നീര് കൊണ്ട് കീറി വിട്ടിട്ടാണ് ഉള്ളത്. ഓപ്പറേഷൻ ചെയ്ത് കീറി വിട്ടു. അപ്പോൾ ഞാനിപ്പം അഡ്മിറ്റാണ് മെഡിക്കൽ കോളേജിൽ. ഇരുപത്തി ഏഴാം തീയതി മുതൽ ഞാൻ മെഡിക്കൽ കോളേജിൽ ഓർത്തോ വാർഡിൽ പതിനഞ്ചാം വാർഡിൽ ഇരുപത്താറാം എൺപത്താറാമത്തെ ബെഡിൽ ഞാൻ അഡ്മിറ്റാണ്. അപ്പം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഇത് പറഞ്ഞായിരുന്നു. അതായത് ഞാൻ എക്സിബിഷൻ മേഖലയിൽ കച്ചവടമായിട്ട് ബിസിനസ്സിലൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ഗ്രൂപ്പിലുള്ളവർക്ക് ഞാൻ എൻ്റെ ഈ സീരിയസ്നെസ് അറിയത്തില്ല. അപ്പം ഞാൻ കൈ മുറിഞ്ഞു എന്ന് മാത്രമേ അവരുടെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് കീറി വിട്ട് ചീന്തി വിട്ടു. അപ്പോൾ ആ മുറിവിൻ്റെ ആഴം എത്രത്തോളം എന്ന് അറിയത്തില്ല. അപ്പം ഞാൻ എൻ്റെ റൂമിൽ, അതായത് ഞാൻ കിടക്കുന്ന വാർഡിൽ അവിടുന്ന് ഡ്രസ്സ് ചെയ്യാൻ വന്നപ്പോഴത്തേക്കും ഇതിൻ്റെ എത്രമാത്രം ഈ മുറിവുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ജോലി ചെയ്യുന്ന ഗ്രൂപ്പിലേക്ക് ഞാൻ അയച്ചതാണ്, ഇട്ട് കൊടുത്തത്. അപ്പോഴാണ് എൻ്റെ ഈ ആക്സിഡൻറ്റ്. അത് ഗ്രൂപ്പിനെ എന്നെ ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് വയനാട് ഏതോ നടന്ന് ആരോ ഒരു മെസ്സേജ് ഇട്ടായിരുന്നു. എന്താണ് ഒരു പുള്ളിയുടെ പേരെന്തോന്ന് അറിയത്തില്ല, ജോർജ് എന്ന് എന്തോ പറഞ്ഞില്ല, അവർ മുല മുല കുടിക്കാൻ വേണ്ടിയിട്ട് പാല് കുടിക്കുന്ന കേസിന് എന്തോ കൊടുത്തെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഈ ഒരു അടിച്ച് അടി കൊണ്ടു എന്നുള്ള രീതിയിൽ ഈ ഒരു ഫോട്ടോ എടുത്തിട്ടിട്ട് എന്നെ വെറുതെ ഇതാക്കുകയാണ്. ഞാൻ ഇവിടെ അഡ്മിറ്റ് ചെയ്ത് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയത് ചീട്ടും എന്നാണെന്നും ഡിസ്ചാർജ് പോലും ആയിട്ടില്ല. അതിൻ്റെ ഫുൾ തെളിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് പരിശോധിക്കാം. ഞാൻ ആർക്ക് വേണ്ടിയിട്ട് ഒരു പരാതിക്കോ അല്ലെ അല്ല ഒരു തെറ്റായിട്ടുള്ള വർത്തമാനമോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്കൊരു കുടുംബമുണ്ട്, എനിക്കൊരു മോളാണ്, അവളിപ്പം പതിമൂന്ന് വയസ്സ്, ഒമ്പതാം സ്റ്റാൻഡേർഡ് പഠിക്കണം. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഈ കൈ കൊണ്ട് മാത്രമേ എനിക്ക് മുന്നോട്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു മൂന്ന് ഓപ്പറേഷൻ കഴിയാനുള്ള പൈസ സാമ്പത്തികമായിട്ട് എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ കൂട്ടുകാരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ സഹായിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ മുറിവിൻ്റെ ആഴം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫോട്ടോ എടുത്തിട്ടത്. ആ ഫോട്ടോയാണ് ഈ ഏതോ ഒരു വ്യക്തി എനിക്കെതിരെ ഇങ്ങനെ സൈബർ സെല്ലിലും അതിലും ഇതിലും ഫേസ്ബുക്കിലൊക്കെ എന്നെ മാധ്യമങ്ങളിൽ മൊത്തം എന്നെ നാറ്റിച്ചത്. ഞാൻ ചെയ്ത തെറ്റാണോ? എനിക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല, വേറെ ജോലിയില്ല. അപ്പോൾ അതിൽ ഞാനൊരു സഹായം അപേക്ഷിച്ചപ്പോൾ എനിക്കെതിരെ ഇത് ചെയ്ത ആരാണ്? ആ വ്യക്തിക്ക് ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഞാൻ ഇത്രേ ചെയ്തോളൂ. എൻ്റെ ഇത് എനിക്ക് പറ്റിപ്പോയി, എൻ്റെ കാർ ആക്സിഡൻറ്റ് അല്ലാണ്ട് എൻ്റെ നാട്ടുകാർ ഞാൻ ആ പേര് പറഞ്ഞെന്ന് പറഞ്ഞ് എന്നെ അടിച്ചോടിച്ചത് ഒന്നുമല്ല. ഞാനിവിടെ അഡ്മിറ്റാണ്, മെഡിക്കൽ കോളേജിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. നിങ്ങൾക്ക് ആർക്ക് വേണം, ഏത് മീഡിയക്ക് ഏത് വേണോ ഞാൻ വരാൻ തയ്യാറാണ്. എന്നെ വെറുതെ ക്രൂശിക്കില്ല. എനിക്ക് ആത്മഹത്യ അല്ലാണ്ട് വേറെ ഒന്നുമില്ല. എനിക്ക് നാട്ടിലിറങ്ങാൻ വയ്യ, വീട്ടിൽ ജീവിക്കാൻ പറ്റില്ല. ഞാൻ എന്ത് തെറ്റ് ചെയ്തു എനിക്കെതിരെ ഇത്രയും ക്രൂശിക്കും? പ്ലീസ് എന്നെ അതിൽ നിന്നും ഒഴിവാക്കാം. ഞാൻ അങ്ങനെ ഒരാളല്ല. പ്ലീസ്.